അസ്സലാമു അലൈക്കും. അപ്പൊ റമളാൻ മാസമൊക്കെയാണ്, പക്ഷെ എന്നാലും ഒരു കമന്റ് വന്ന് അപ്പൊ അതിന് ഒന്ന് റിപ്ലൈ കൊടുക്കാന്ന് വിചാരിച്ച്. കമന്റ് എന്താന്ന് വെച്ചാല് 30 ദിവസവും നോമ്പ് നോക്കാൻ പറ്റിയ താത്താന്നാണ് കേട്ടോ. അത് പടച്ചോടെ ഭാഗത്ത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. 30 ദിവസം എനിക്ക് നോമ്പ് നോക്കാലോ, അത് വലിയൊരു അനുഗ്രഹമല്ലേ? മറ്റാർക്ക് കിട്ടും ഇങ്ങനത്തെ ഒരു അനുഗ്രഹം? അപ്പൊ എന്തായാലും ആ ഒരു കാര്യത്തില് ഞാൻ ഭയങ്കര ഭാഗ്യമായിരിക്കും 30 ദിവസം നോമ്പ് നോക്കാം. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും എനിക്കില്ല. ഇനിയിപ്പോ ആയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ അപ്പൊ അറിയിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്റെ ഹാപ്പി റമദാൻ.
വലൈക്കുസ്സലാം. ആ, അല്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു അല്ലേ? പിന്നെ ഈ കയ്യിൽ സൂട്ടെക്സ് ഇട്ടിട്ട് മറ്റാൾ പറഞ്ഞ പോലെ ജെട്ടിയുടെ ഉള്ളിൽ മറ്റേ സാധനത്തിനെ മറ്റേ റബ്ബർ ബാൻഡ് ഇട്ട് വളച്ച് വെച്ചിട്ട് അങ്ങനെ നടക്കണ അണക്ക് ഈ പെണ്ണുങ്ങളുടെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടോ? അണക്കില്ലല്ലോ. അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് വേണ്ടേ? ഇപ്പോൾ ഓൾറെഡി ജാണാണല്ലോ, 30 വയസ്സ് വരെ ജാണ. 30 വയസ്സ് കഴിഞ്ഞിട്ട് ആ കുണ്ടനാശി എൻ്റെ പിന്നാലെ കൂടിയതിന് ശേഷമാണ് ഇതാക്കിയത്. പിന്നെ ഈ പറയുന്നുണ്ട് എൻ്റെ ഉപ്പ ഉണ്ടെങ്കിൽ ഞാൻ പെണ്ണാവാൻ നിൽക്കൂല, ആണെന്നെ അവള്. കാരണം ഇപ്പൊ തച്ച് പുറം പൊളിക്കുവേ. അതുകൊണ്ട് ഇപ്പം ആരുമില്ലല്ലോ, ആളുമില്ല നാഥനും ഇല്ല. പണ്ടങ്ങനെ ഊരി വിട്ടിക്കല്ലേ. അതുകൊണ്ട് അണക്ക് തോന്നിയ പോലെ ഇജ്ജ് ഇങ്ങനെ നടക്കും. അതിനെ പിൻ ചെയ്ത് വെച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് മറ്റേ ഈ പാടത്ത് വെക്കണ മോട്ടറിൻ്റെ മാതിരി ആയിപ്പോയി. അങ്ങോട്ടും തിരിക്കും അങ്ങോട്ടും തിരിക്കും, ആ അവസ്ഥയിലല്ലേ ഇപ്പം ഈ നടക്കണേ. എന്നിട്ട് ഇപ്പം ഈ 30 നോമ്പ് കൊടുക്കും പറഞ്ഞപ്പോൾ അനക്ക് നല്ല സങ്കടമായോ? ആ സങ്കടമല്ല ആവണ്ട്. അന്നെ എന്ത് ചെയ്യണ്ടെന്നറിയോ? നല്ല ഈ മുടിയൻകോലുണ്ട്, പണ്ട് പാടത്തൊക്കെ ഇങ്ങനെ പോത്തിനാട്ടുന്ന ഒരു കോലുണ്ട്, കാഞ്ഞിരത്തിന്റെ വടിമ അങ്ങനെ ചുറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ചന്തിക്ക് പേറണം, എന്നിട്ട് നന്നാക്കണം. ഇടയ്ക്ക് ഒരാണല്ലടാ. എന്നിട്ട് എന്നോട് ഇങ്ങനെ ആരെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായോ? സങ്കടപ്പെടണ്ട, അവർ കാര്യമായി ചോദിച്ചത്. ആരായാലും ചോദിക്കേണ്ട ചോദ്യമാണ് ചോദിച്ചത്. ഇങ്ങനെ ഈ ഒരാണായിട്ട് നിന്നിട്ട് ഈ പിന്നെ മറ്റേ ഒരു പെണ്ണിൻ്റെ ഒരു സംഭവം അണക്കില്ല വെച്ച് കെട്ടാ. എന്നിട്ട് ആ സാധനത്തിലും പോയിട്ട് ഈ ആ പൊന്ന ശകി എന്തിനാ ഇങ്ങനെ കുണ്ടി വേദനയും പറഞ്ഞിട്ട് നടന്നിട്ട് അനക്ക് എങ്ങനെ ഇതുണ്ടാവുന്ന ഈ പറയണത്? നീ സംഭവിക്കും മരിച്ച്, എനിക്ക് മരിച്ചു എന്നാണ് വിചാരിക്കാൻ. ഇനിയിപ്പോ ഇങ്ങനെ പോട്ടെ, എന്നാലും എനിക്ക് മരിച്ചു എന്ന് കണക്ക് കിട്ടുക. അന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ വരണം. അത് ആണാ വരിക പെണ്ണാ വരിക? അത് ഇതുപോലെ ഇതിലുണ്ടോ എടാ ഇസ്ലാം മതത്തിൽ? അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു, ഇപ്പൊ എൻ്റെ 30 നോമ്പ് എന്നിട്ട് കംപ്ലീറ്റ് കയ്യിൽ ആ നക്കിമാനെ കണ്ടിട്ട് കംപ്ലീറ്റ് നക്കിമാൻ്റെ കോപ്പി ചെയ്ത് കയ്യ് അവളെങ്ങനെയാ നടക്കുന്നത്? അത് അതിന് ഈനുമില്ല ഇസ്ലാമും ഇല്ല ഒന്നുമില്ല. പിന്നെ ഈ തലയിൽ തട്ട കൊടുത്തിട്ട് കോമാളിത്തരം കാണിക്കാൻ നടക്കണ എന്തിന്? ഈ ആ പരിപാടിക്ക് നിൽക്കരുതല്ലോ. ഈ ആദ്യമായിട്ട് ഭയങ്കര മറ്റേ നിസ്കാരം ഇതൊക്കെ ആയിട്ട് ഈ വെള്ളിയാഴ്ച പള്ളിയിൽ പോയിരുന്നു ജുമാക്ക്. ആണുങ്ങളുടെ ഇടയിൽ, പെണ്ണുങ്ങളുടെ ഇടയിൽ പോയി കഴിഞ്ഞാൽ തച്ച് പുറം പൊളിക്കും. അവറ്റ പോലീസിലും പിടിച്ചു കൊടുക്കും. അപ്പം അതുകൊണ്ട് അതിന് പറ്റൂലല്ലോ. ഈ അങ്ങനെയൊക്കെ നടന്നിരുന്നു. എന്നിട്ട് ഇതിപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ട് അസ്സലാമലൈക്കും എന്റെ ദൈവമേ, എനിക്കിങ്ങനെ എന്തിനാടെ ലീലാകൃഷ്ണനായിട്ട് നടക്കണ്? അനക്ക് കാര്യമായിട്ട് നല്ലൊരാണല്ലേ ഇജ്ജ്, താടിയും മുടിയൊക്കെ രോമൊക്കെ ഉള്ള ഒരു നല്ലൊരാണായിരുന്നു ഇജ്ജ്. 30 വയസ്സ് വരെ ഇജ്ജ് കല്യാണവും കഴിച്ചു, ഏകദേശം ആ പെണ്ണെ എന്തൊക്കെ ആക്കും ചെയ്തു. എന്നിട്ട് ഇജ്ജ് ഇപ്പൊ ചക്കയും ചേറും ഇതാക്കിയിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് അതുണ്ട് കഴിഞ്ഞ് എൻ്റെ ആവശ്യം കഴിഞ്ഞ് ഇജ്ജ് ദുബായിലെത്തിയപ്പോൾ പിന്നെ ലീലാകൃഷ്ണനായോ? ഈ നാട്ടിൽ വരുമ്പോൾ ആണും മറ്റേ ദുബായി പോകുമ്പോൾ UAE-യിലെത്തുമ്പോൾ പെണ്ണുമായിരുന്നല്ലോ. ഇപ്പൊ ഇവിടെ പിന്നെ ഇപ്പൊ ഇവിടെ പിടിച്ച് എല്ലാവരും ഇട്ടിട്ട് ആക്കി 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 ലാസ്റ്റ് ഇപ്പൊ ഈ രൂപത്തിൽ തന്നെ നടക്കാൻ തുടങ്ങി. എന്താ ഇപ്പൊ എൻ്റെ അവസ്ഥ? എന്നിട്ട് 30 നോമ്പൊക്കെ സത്യല്ലേ? അണ്ടിയുള്ള താത്ത ഈ ഒരാണല്ലേ, ആണക്ക് 30 നോമ്പല്ലേ, 30 അല്ല 36 നോമ്പ് കണക്ക് എടുക്കുക, 6 നോമ്പ് അടക്കം അണക്ക് എടുത്തേ പറ്റൂ. കാരണം അണക്കിപ്പോ എന്ത് സംഭവം ഏത് കൂടെ എന്താ വരിക, വരാനൊന്നും ഇല്ലല്ലോ. എന്നിട്ട് ഇജ്ജ് ഇതിങ്ങനെ പറയുന്നുണ്ട്. എടാ ഒരു ഉസ്താദിൻ്റെ ഒരു വാളുണ്ട്, അത് ഞാൻ അണക്കായിട്ട് ഞാനത് ഇത് അപ്ലോഡ് ചെയ്യണുണ്ട്, എനിക്കത് നന്നായിട്ടൊന്ന് കാണണം കേട്ടോ. ഒരു ഒരാണ് ഒരു മനുഷ്യൻ ഒരു ജനിക്കുമ്പോൾ അവന് ആണോ പെണ്ണോ എന്നുള്ളൂ. ട്രംപിനോടൊക്കെ ബിഗ് സല്യൂട്ടാണ്. ട്രംപ് പറഞ്ഞല്ലോ അത് എത്രയോ ട്രാൻസ്ജെൻഡറായിട്ട് പെണ്ണായിട്ട് നടക്കുന്നുണ്ട്. അനക്ക് സൂചി പേടിയാ. എന്നിട്ട് അണ്ടർ പ്രോസസ്സിങ് നടക്കുകയാണ്, അണ്ടറും മേലെയും എന്താ അണ്ടറും ഓപ്പറും അപ്പറും ഊപ്പറും വർക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതെന്താ മറ്റേ കോൺക്രീറ്റ് ചെയ്തിട്ട് ഉറപ്പിക്കുക, പുതിയ സാധനം ഫിറ്റാക്കുക അവിടെ. ഈ ആരെ ഈ പൊട്ടനാക്കണ്? എന്നിട്ട് എൻ്റെ അസ്സലാമലൈക്കും, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഇത് മാറിയിട്ട് പിന്നെ തീരുമാനിക്കുക. എന്ത് മാറിയിട്ട്? അല്ല, അന്നെങ്ങനെ താങ്ങിയിട്ട് നടക്കണ കുറേ ഒമ്പതുകളുണ്ട്, അവരെ ഞാൻ പറയണത്. എന്താവശ്യത്തിന്? എൻ്റെ കൂടെ നടക്കണ ഒരു കുണ്ടുണ്ട്, അതിന് കൂസൻ, അതിന് ഒരു ഉളുപ്പുമില്ലാത്തവൻ. അവൻ്റെ ആ കണ്ണടയൊക്കെ വെച്ചിട്ട് വരുമ്പോൾ എനിക്ക് അവനെ കാണുമ്പോൾ പണ്ട് മനോരമയുടെ ഒരു ലോലനുണ്ട്, ആ അവസ്ഥ അവൻ്റെ അവസ്ഥ. അവൻ സത്യത്തിലായിട്ട് പെട്ടിക്കാണ് ഇപ്പം ഇതിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട്. എന്തിനാണ് നായി ഇങ്ങനെ ഇടങ്ങറാക്കണേ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ നാണം കെട്ടി ജീവിക്കണേ? എന്നിട്ട് അവൻ്റെ ഒരു സലാം പറച്ചിലും അസല വളയ്ക്കൂ യാ സാധനമൊക്കെ ഊരിയേക്ക്, എന്നിട്ട് ആണായിട്ട് കിടക്ക്, എന്നിട്ട് നോക്ക്, എന്നിട്ട് ആ 36 നോമ്പ് കൊണ്ട് എടുത്താളെ. അവനൊരു സലാം പറഞ്ഞിട്ട് അവനക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൊണ്ട് വന്നിക്കുക അവൻ, നാണല്ലാത്ത.